പരമ്പരാഗത ഇന്ത്യൻ വൈദ്യ സമ്പ്രദായങ്ങളിൽ പല വൈകല്യങ്ങൾ തടയുന്നതിനും ചികിത്സിക്കുന്നതിനും ഉപയോഗിച്ചു വരുന്ന ഒരു സസ്യമാണ് ഗരുഡപ്പച്ച. പന്നൽ വിഭാഗത്തിൽപ്പെടുന്ന ഈ സസ്യം രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള സസ്യമായ സഞ്ജീവനിയാണെന്ന് ഒരു തെറ്റായ ധാരണ കൂടിയുണ്ട്. ഗരുഡപ്പച്ചയും സഞ്ജീവനിയും രണ്ടും രണ്ടാണ്. ഇടതൂർന്ന ആർദ്ര നിത്യഹരിത വനങ്ങളിലും അരുവികൾക്ക് സമീപമുള്ള കല്ലുകൾക്കിടയിലും ഇരുപത് സെന്റിമീറ്റർ മാത്രം ഉയരത്തിൽ വളരുന്ന ഒരു സസ്യമാണ് ഗരുഡപ്പച്ച. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യമായ ഗരുഡപ്പച്ച അധികം ഉയരം വയ്ക്കാത്തതും ഇലകൾക്ക് നല്ല പച്ച നിറവുമാണ്. നല്ല ഭംഗിയുള്ള ഇലകളായതുകൊണ്ട് തന്നെ ഒരു ഗാർഡൻ പ്ലാന്റായും വെച്ചുപിടിപ്പിക്കാവുന്നതാണ്. ഈർപ്പമുള്ള മണ്ണിൽ ഈ സസ്യം നന്നായി വളരുന്നു. ഈ സസ്യത്തിന്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമല്ല. ഇംഗ്ലീഷിൽ ഈ സസ്യം റിസറക്ഷൻ പ്ലാന്റ് എന്നറിയപ്പെടുന്നു. സെലാജിനെല്ലേസി എന്ന സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം സെലാജിനെല്ല കോൺവോലൂട്ട എന്നാണ്. റൈസോം വഴിയാണ് ഈ സസ്യത്തിന്റെ വംശവർദ്ധനവ് നടത്താറുള്ളത്. സമൂലമായിട്ടാണ് ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. ഫിറ്റ്നസിനും സ്റ്റാമിനയും മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശക്തി ടോണിക്കായും ഈ സസ്യം ഉപയോഗിക്കാറുണ്ട്. നാടോടി വൈദ്യത്തിൽ വേദനാ സംഹാരിയായിട്ടും ഈ സസ്യം ഉപയോഗിക്കാറുണ്ട്. ഗർഭാശയ തകരാറുകൾ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, അധിക രക്തസ്രാവം എന്നീ അസുഖങ്ങൾക്ക് പരമ്പരാഗതമായി ഈ സസ്യം ഉപയോഗിച്ചു വരുന്നു. മുറിവുകൾ ഉണക്കാനും മൂത്രനാളിയിലെ അണുബാധ അകറ്റാനും പനി, അപസ്മാരം എന്നിവയുടെ ചികിത്സയ്ക്കും ഈ സസ്യം ഉപയോഗിക്കാറുണ്ട്. പിത്തം, ത്വക്ക് രോഗങ്ങൾ, പാമ്പ് വിഷം, നീർവീക്കം എന്നിവയ്ക്കും ഈ സസ്യം ഉത്തമമാണ്.